പ്രിയ സുഹൃത്തുക്കളെ, നമസ്കാരം. ഇന്നത്തെ പുതിയ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ധൃതിയിൽ ബാഗുമെടുത്ത് മുറിയിൽ നിന്നിറങ്ങി വരുന്നതിനിടയിൽ പത്മ വിളിച്ചു പറഞ്ഞു, അമ്മേ ഞാൻ ഇറങ്ങുവാ കേട്ടോ. അകത്ത മുറിയിൽ നിന്നിറങ്ങി അവളുടെ അടുത്തെത്തി മീനാക്ഷിയമ്മ. മോളെ, ഞാൻ ചോദിച്ചത്. ഊണുമുറി കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുന്നവളുടെ പുറകെ ചെന്നവർ അല്പം ശബ്ദമുയർത്തി ചോദിച്ചതും സ്വന്തം തലയ്ക്കെന്നടിച്ചു പത്മ. അയ്യോ, മറന്നുപോയെന്റെ പൊന്നമ്മേ, ഇന്നലെ സ്കൂൾ വിട്ടു വരുമ്പോൾ എ ടി എമ്മിൽ കയറാൻ. അമ്മ ഒരു കാര്യം ചെയ്യ്, അകത്തെ ഷെൽഫിലുണ്ട് എൻ്റെ എ ടി എം കാർഡ്, അത് അവന്റെ കയ്യിൽ നിന്ന് എടുത്തു കൊടുക്ക്, അവനെടുത്തോളും. അമ്മ ചോദിച്ച കാശ് അവനെടുത്തു തരും. വേഗത്തിൽ മീനാക്ഷി അമ്മയോട് പറഞ്ഞ് പത്മ റോ റോഡിലേക്ക് ഇറങ്ങി നടന്നതും അകത്ത മുറിയിൽ അവരുടെ സംസാരമെല്ലാം കേട്ടു നിന്ന ഗോപു വേഗത്തിൽ പുറത്തേക്ക് ഇറങ്ങി വന്നു. ഒപ്പം അവന്റെ ഭാര്യ ശ്യാമയും. എ ടി എം കാർഡ് എടുക്കാനല്ലേ അമ്മയെ പറഞ്ഞത്? ഞാൻ കണ്ടിട്ടുണ്ട് ചേച്ചിയുടെ ഷെൽഫിനകത്ത് എവിടെയാ കാർഡ് ഇരിക്കുന്നതെന്ന്. ഞാൻ എടുത്തോണ്ട് വരാം. ഗോപുവിനോടും മീനാക്ഷി അമ്മയോടും പറഞ്ഞിട്ട് അവരുടെ മറുപടി കാത്തു നിൽക്കാതെ ശ്യാമ പത്മയുടെ മുറിയിലേക്ക് ഓടിക്കയറി. വൃത്തിയായി വിരിച്ചിട്ടിരിക്കുന്ന പത്മയുടെ മുറിയിൽ ആകമാനമൊന്ന് കറങ്ങി ശ്യാമയുടെ കണ്ണുകൾ. നല്ല വൃത്തിയാണ് പത്മ ചേച്ചിക്ക്, നല്ല അടുക്കും ചിട്ടയും എല്ലാമുണ്ട്. ചേച്ചിയും ഒരു കുട്ടിയും താമസിക്കുന്ന മുറിയാണെന്ന് തോന്നുകയില്ല. അത്രയ്ക്കും കൃത്യമായാണ് ഓരോ സാധനവും ഇരിക്കുന്നത്. മനസ്സിൽ ഓർത്തുകൊണ്ട് ശ്യാമ ഷെൽഫിനടുത്തേക്ക് നടന്നതും കട്ടിലിനോട് ചേർത്തിട്ടിരിക്കുന്ന മേശയിൽ വെച്ച ഫോട്ടോ ഫ്രെയിമിലേക്ക് അവളുടെ കണ്ണുകൾ ചെന്നു. പത്മയും ഭർത്താവ് നന്ദനും അവരുടെ മോൾ മാളവും ചേർന്ന് നിൽക്കുന്ന ഒരു കുടുംബ ഫോട്ടോ. കഴിഞ്ഞ തവണത്തെ ലീവിന് നന്ദേട്ടൻ പട്ടാളത്തിൽ നിന്ന് വന്നപ്പോൾ എടുത്ത ഫോട്ടോ ആണത്. ശ്യാമയുടെ കണ്ണുകൾ നന്ദന്റെ മുഖത്താകെ ഒന്ന് അലഞ്ഞു. വല്ലാത്തൊരു ആകർഷണമുള്ള ഭംഗിയുണ്ട് നന്ദേട്ടന്റെ മുഖത്തിന്. എന്നാൽ ആ ഭംഗിയുടെ പകുതി പോലുമില്ല നന്ദേട്ടന്റെ അനിയനായ ഗോപുവിനെന്ന് അവൾ ഓർത്തു. അവൾക്കൊരു നിരാശ നിറഞ്ഞു. ഷെൽഫ് തുറന്ന് എ ടി എം കാർഡ് എടുക്കുമ്പോൾ ഷെൽഫിനുള്ളിൽ അടുക്കി വെച്ചിരിക്കുന്ന വസ്ത്രങ്ങളിലേക്കും പത്മയുടെ ആഭരണപ്പെട്ടിയിലേക്കുമെല്ലാം ശ്യാമയുടെ കണ്ണുകൾ ആർത്തിയോടെ പാഞ്ഞു. കാർഡുമെടുത്ത് തിരികെ വന്നത് ഗോപുവിനെ ഏൽപ്പിക്കുമ്പോൾ വല്ലാതെ ദേഷ്യപ്പെട്ടിരുന്നു ശ്യാമയുടെ മുഖം. ഗോപു അത് ശ്രദ്ധിക്കുകയും ചെയ്തു. അന്ന് രാത്രി തന്നിൽ നിന്ന് അകന്ന് കമിഴ്ന്നു കിടക്കുന്ന ശ്യാമയെ അമ്പരപ്പോടെ അവൻ നോക്കി. സാധാരണ താൻ കിടക്കാൻ വരുമ്പോഴേക്കും തന്റെ നെഞ്ചോട് ചേർന്ന് കിടക്കുന്നവളാണവൾ. ഇവൾക്കിന്ന് എന്ത് പറ്റി? അതേ ചിന്തയോടെ തനിക്കരികിലേക്ക് ശ്യാമയെ നീക്കിക്കിടത്താൻ ഗോപു ശ്രമിച്ചെങ്കിലും അവന്റെ കൈ തട്ടിയെറിഞ്ഞു ശ്യാമ. പലവട്ടം പലവട്ടം ഇത് ആവർത്തിച്ചപ്പോൾ ഗോപുവിനും സഹികെട്ടു. നിനക്കെന്താ, നിനക്കെന്ത് പറ്റിയടി ശ്യാമേ? ഞാൻ തൊട്ടാൽ നീ എന്താ ഉരുകി പോവുമോ? കുറെ നേരം ആയല്ലോ നീ. ഗോപുവിന്റെ ശബ്ദം ഉയർന്നതും ശ്യാമയുടെ ഏങ്ങലടികൾ ഉയർന്നു മുറിക്കുള്ളിൽ. ശ്യാമേ, കാര്യം പറയാതെ ഗണിച്ചറിയാൻ ഞാൻ കണിയാനൊന്നുമല്ല. നീ കാര്യം പറ, എന്താ നിന്റെ പ്രശ്നം? അവളെ ആശ്വസിപ്പിക്കാൻ ഗോപു ചോദിച്ചതും അവന്റെ നെഞ്ചോരം ചാഞ്ഞു കിടന്നു ശ്യാമ.
ഗോപു, നിന്നെ എന്നേക്കാളും അധികം ഞാൻ സ്നേഹിച്ചതുകൊണ്ടാണ് എന്റെ വീട്ടുകാരെ പോലും ഉപേക്ഷിച്ച് ഞാൻ നിനക്കൊപ്പം വന്നത്. നമ്മൾ ഒരുമിച്ച് സ്വപ്നം കണ്ട ജീവിതം നേടാനും ആസ്വദിക്കാനും വേണ്ടി. എന്നിട്ട് എന്താണ് ഉണ്ടായത്? ഒരു പണിയുമില്ലാതെ ഏട്ടന്റെ ഏട്ടത്തിയമ്മയുടെയും ചെലവിൽ താമസിക്കുന്ന നിനക്ക് എന്റെ ഏതെങ്കിലും ഒരു ആഗ്രഹം സാധിച്ചു തരാൻ പറ്റിയോ ഇതുവരെ? ഇല്ലല്ലോ. ശ്യാമയുടെ സംസാരത്തിൽ മിഴിഞ്ഞുപോയത് ഗോപുവിന്റെ കണ്ണുകളാണ്. ഹോട്ടൽ മാനേജ്മെന്റ് കോഴ്സ് കഴിഞ്ഞ് വിദേശത്തൊരു ജോലിയും ശരിയാക്കി അതിന് പോവാൻ ഒരുങ്ങുന്നതിനിടയിലാണ് വീട്ടിൽ കല്യാണം ആലോചിക്കുന്നു എന്നൊരു കാര്യം പറഞ്ഞ് ശ്യാമ വീട് വിട്ടിറങ്ങി നേരെ ഇങ്ങോട്ട് വന്നത്. വീട്ടിൽ വന്ന് നേരിട്ട് വിവാഹക്കാര്യം പറയാമെന്നും താൻ പോയി വന്നതിന് ശേഷം തങ്ങളുടെ കല്യാണം നടത്താമെന്നെല്ലാം പറഞ്ഞ് ശ്യാമയെ മടക്കി അയക്കാൻ ഒരുപാട് ശ്രമിച്ചതാണ് ഗോപുവെങ്കിലും മടങ്ങിപ്പോവാൻ ഒരുക്കമല്ലായിരുന്നു ശ്യാമ. ഒടുവിൽ തന്നെ വിശ്വസിച്ചിറങ്ങി വന്നവളെ കൂടെ കൂട്ടിയതോടെ വിദേശത്ത് ശരിയാക്കിയ ജോലിക്ക് പോകാൻ പറ്റിയില്ല ഗോപുവിന്. ഒന്നുകൂടി വ്യക്തമാക്കിയാൽ ശ്യാമ വിട്ടില്ലെന്ന് തന്നെ പറയാം. ഗോപുവില്ലാതൊരു നിമിഷം പോലും തനിച്ചു നിൽക്കാൻ വയ്യെന്ന് പറഞ്ഞവൾ അതും പറഞ്ഞ് കരഞ്ഞതും നാട്ടിൽ തന്നെ ജോലി നോക്കി തുടങ്ങി ഗോപു. ശ്യാമ, ഇന്നും ഞാൻ ജീവിച്ചിരിക്കുന്നത് എന്റെ അധ്വാനത്തിൽ തന്നെയാണ്. നിന്നെ സംരക്ഷിക്കുന്നതും ഞാൻ അധ്വാനിച്ചുണ്ടാക്കുന്ന പണം കൊണ്ട് തന്നെയാണ്. മറുപടി പറയുമ്പോൾ കടുത്തിരുന്നു ഗോപുവിന്റെ ശബ്ദം. നിന്റെ അധ്വാനത്തിന്റെ മഹത്വമൊന്നും നീ പറയണ്ട ഗോപു. എന്റെ ഒരാവശ്യത്തിനും നിന്റെ കയ്യിൽ കാശില്ല. എല്ലാം നീ നടത്തിത്തരുന്നത് നിന്റെ ഏട്ടനോടും ഏട്ടത്തിയോടും കടം വാങ്ങിയിട്ടല്ലേടാ. കണ്ടുപഠിക്ക് നീ നിന്റെ ഏട്ടനെ. എത്ര നന്നായിട്ടാ നിന്റെ ഏട്ടൻ അവരെ നോക്കുന്നത്. കൊതിയാണെനിക്ക് അതുപോലൊക്കെ ജീവിക്കാൻ. എന്നെ അങ്ങനെ നോക്കാൻ നിനക്ക് ഈ ജന്മം കഴിയില്ലടാ. ഗോപുവിനെ പരിഹസിച്ചു ശ്യാമ. അവളുടെ സംസാരത്തിൽ ഗോപു നിശബ്ദനായി. ഗോപു മൗനം പാലിച്ചതും ഒന്ന് ഉഷാറായി ശ്യാമ. നിന്നെ നിന്നെ കുറ്റപ്പെടുത്തിയതല്ല ഗോപു ഞാൻ. നമുക്കും ജീവിക്കണ്ടേ? അത് ഞാൻ ആഗ്രഹിച്ചത് നീയൊന്ന് മനസ്സ് വെച്ചാൽ മാത്രം മതി. തന്ത്രത്തിലെന്ന പോലെ ഗോപുവിനോട് ഒട്ടി ശ്യാമ അത് പറഞ്ഞതും അവളുടെ വാക്കുകൾക്ക് കാതോർത്ത് ഗോപു. തന്റെ വാക്കുകൾ ഗോപു കേൾക്കുന്നുണ്ടെന്ന് തോന്നിയതും ശ്യാമ ഉത്സാഹത്തിൽ താൻ മനസ്സിൽ പ്ലാൻ ചെയ്തു വെച്ചിരിക്കുന്നതൊക്കെ അവന് മുന്നിൽ വളരെ ഭംഗിയായി അവതരിപ്പിച്ചതും ഗോപുവിന്റെ മുഖത്ത് അവൾക്ക് സന്തോഷമേകുന്നൊരു ചിരി വിരിഞ്ഞു. തന്നെ ഗോപു അനുസരിക്കുന്ന സന്തോഷത്തിൽ അവനോട് ഒട്ടിച്ചേർന്ന് നിന്നു ശ്യാമ. അന്നത്തെ ആ രാത്രി ഗോപു എന്ന ഭർത്താവിനെയും അവനിലെ പുരുഷനെയും പൂർണ്ണ തൃപ്തിയിൽ ആറാടിച്ചാണ് ശ്യാമ തന്റെ സന്തോഷം ആഘോഷിച്ചത്. പതിവിലും വൈകി പിറ്റേന്ന് ഉണർന്ന ശ്യാമ തന്നെ പ്രതീക്ഷിച്ചെന്ന പോലെ നിൽക്കുന്ന ഗോപുവിനെ കണ്ട് അമ്പരന്നു. വേഗം കുളിച്ചൊരുങ്ങി വന്നാൽ നിനക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ഇഷ്ടമുള്ള ഒരു സ്ഥലത്ത് കൊണ്ടുപോകാൻ ഞാൻ. ഗോപുവിന്റെ വാക്കുകൾ കേട്ട് വേഗം കുളിച്ച് തയ്യാറായി അവനോടൊപ്പം ബൈക്കിൽ കയറുമ്പോൾ വല്ലാത്തൊരു സന്തോഷം തിരതല്ലി ശ്യാമയിൽ. എന്നാൽ ഗോപുവിന്റെ യാത്ര അവസാനിച്ചത് തന്റെ സ്വന്തം വീട്ടിലാണെന്ന് കണ്ടതും അത്ഭുതപ്പെട്ടുപോയി ശ്യാമ.
വണ്ടിയുടെ ശബ്ദം കേട്ട് പുറത്തേക്ക് വന്ന ശ്യാമയുടെ മാതാപിതാക്കൾ മുന്നിൽ അവരെ കണ്ടതും ആദ്യമൊന്ന് പകച്ചെങ്കിലും പെട്ടെന്ന് അവരുടെ മുഖം ദേഷ്യത്തിൽ വിറച്ചു. എന്തോ പറയാനായി ശ്യാമയുടെ അമ്മ വാ തുറന്നതും ഗോപു അവർക്ക് മുന്നിലേക്ക് നീങ്ങി നിന്ന്, നാടകമാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ വേണ്ട, എല്ലാം മനസ്സിലാക്കിയിട്ട് തന്നെയാണ് നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ നിൽക്കുന്നത്. ഗോപുവിന്റെ വാക്കുകൾ കേട്ട് പകച്ചത് ശ്യാമയോടൊപ്പം അവളുടെ വീട്ടുകാർ കൂടിയാണ്. ഒരു കല്യാണം നടത്തി ഇവളെ എൻ്റെ ഒപ്പം പറഞ്ഞയക്കണമെങ്കിൽ ധാരാളം പൊന്നും പണവും വേണ്ടി വരുമെന്ന് കരുതി നിങ്ങളെല്ലാവരും ചേർന്ന് കളിച്ച ഇറങ്ങിപ്പോരൽ നാടകം ഇവൾ ഇറങ്ങി വന്ന് കുറച്ചു ദിവസം കഴിഞ്ഞപ്പോഴേ ഞാൻ അറിഞ്ഞതാണ്. ഞാൻ മാത്രമല്ല, എൻ്റെ വീട്ടുകാരും. അന്നത് ഞാൻ ശ്രദ്ധിക്കാതെ വിട്ടത് ഞാൻ ഇവളെ മാത്രം സ്നേഹിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്തതുകൊണ്ടാണ്. എന്നാൽ നിങ്ങൾ കളി തുടർന്നു ഇവളെ വെച്ച്. ഞാൻ അറിഞ്ഞും അറിയാതെയും ഇവളിലൂടെ എന്റെയും എൻ്റെ വീട്ടിലെയും പണം ധാരാളം സ്വന്തമാക്കി നിങ്ങൾ. അതും ഞാൻ കണ്ടില്ല എന്ന് നടിച്ചു. കാരണം മാതാപിതാക്കളെ സംരക്ഷിക്കേണ്ടത് മക്കളുടെ കടമയാണല്ലോ. ഇപ്പോഴേറ്റവും ഒടുവിൽ എൻ്റെ വീട്ടിൽ പ്രശ്നങ്ങൾ സൃഷ്ടിച്ച് എൻ്റെ വീട് രണ്ടായി ഭാഗിച്ച് അതിൽ എൻ്റെ വീതവും വാങ്ങി ഞാൻ ഇറങ്ങിപ്പോരണം അല്ലേ എൻ്റെ വീട്ടിൽ നിന്ന്? അങ്ങനെ ഞാൻ ഇറങ്ങുമ്പോൾ സ്നേഹസമ്പന്നരായ നിങ്ങൾ വന്ന് ഞങ്ങളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരും. അതോടെ ഞാൻ നിങ്ങളുടെ അടിമ. കൊള്ളാം, നല്ല നാടകവും പ്ലാനിങ്ങും. പക്ഷേ അവതരിപ്പിച്ച സ്ഥലം മാറിപ്പോയി. ഗോപുവിന്റെ വാക്കുകൾക്ക് മുമ്പിൽ മറുപടിയില്ലാതെ വിയർത്തു നിന്നവർ. അവൻ പറഞ്ഞതത്രയും സത്യമാണ്. എന്തായാലും കളി തുടങ്ങിയത് നിങ്ങളല്ലേ, അവസാനിപ്പിക്കുന്നത് ഞാനാവാം. ഇവളെ ഈ നിൽക്കുന്ന ശ്യാമയെ എന്റെ വീടിനും എനിക്ക് യോജിച്ച വിധത്തിൽ പൊന്നും പണവും നൽകി അയക്കണം നിങ്ങൾ. പൊന്നും പണവും എന്റെ ആവശ്യങ്ങൾക്കല്ല, ഇവൾക്ക് ധൂർത്ത് കാണിക്കാൻ തോന്നുമ്പോൾ എടുത്ത് ചെലവാക്കാൻ വേണ്ടി മാത്രമാണ്. എല്ലാം റെഡിയായിട്ട് വിളിച്ചാൽ മതി, ഞാൻ വന്ന് കൂട്ടിക്കൊണ്ട് പൊയ്ക്കോളാം ഇവളെ. ശരി, ഞാൻ വരട്ടെ. അവൻ തിരിഞ്ഞു നടന്നു. അപ്പോഴാണ് പുറകിൽ നിന്നൊരു വിളി, ഗോപുവേട്ടാ. അവൻ പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. ശ്യാമ അവനടുത്തേക്ക് ഓടി വന്നു. ഏട്ടനോ? അവൻ അത്ഭുതത്തോടെ ചോദിച്ചു. ഏട്ടാ, ഏട്ടൻ എന്നോട് ക്ഷമിക്കണം. ഇനി ഒരു കാര്യവും പറഞ്ഞ് ഞാൻ ഏട്ടനെ വിഷമിപ്പിക്കില്ല. എനിക്കെന്റെ ഏട്ടനെ ഒരു നിമിഷം പോലും പിരിഞ്ഞിരിക്കാൻ വയ്യ. കൊള്ളാം, പുതിയ നാടകമായിരിക്കും. അല്ലേട്ടാ, എനിക്കെല്ലാം മനസ്സിലായത് ഇപ്പോഴാ. ഏട്ടൻ എനിക്ക് മാപ്പ് തരണം. ശരി ശരി, ഞാൻ ക്ഷമിക്കാം. ഇത് ലാസ്റ്റ് വാണിംഗ് ആണ്. എങ്കിൽ വീട്ടിലേക്ക് തിരികെ പോകാം. അവിടെ വന്ന് അടങ്ങി ഒതുങ്ങി നിന്നോണം. ബാ. അവൻ ബൈക്കിലേക്ക് കയറി. ഏട്ടാ, എന്തായാലും നമ്മൾ വന്നതല്ലേ. ഏട്ടന്റെ സംസാരം കേട്ട് അച്ഛനും അമ്മയും വിഷമിച്ച് നിൽക്കുക. ഇന്നൊരു ദിവസം താമസിച്ചിട്ട് നമുക്ക് നാളെ പോയാലോ? ചേട്ടന് ഇഷ്ടമാണെങ്കിൽ മാത്രം മതി. അവനൊന്ന് ചിരിച്ചു. ശരി ശരി, നിന്റെ ഇഷ്ടം അങ്ങനെയാണെങ്കിൽ അങ്ങനെ. അവൻ ബൈക്കിൽ നിന്നിറങ്ങി വീട്ടിലേക്ക് കയറി. വിഷമിച്ചു നിന്ന ശ്യാമയുടെ അച്ഛനും അമ്മയ്ക്കും സന്തോഷമായി. അങ്ങനെ അന്ന് രാത്രി മരുമോന് സ്പെഷ്യൽ ആഹാരമൊക്കെ ഒരുക്കി മോളെയും മരുമോനെയും ഒക്കെ സന്തോഷിപ്പിച്ചു.
രാത്രിയിൽ ഉറങ്ങാൻ കിടന്നപ്പോഴാണ് ശ്യാമയുടെ വക ഒരു കമന്റ്. ഏട്ടൻ ഉറങ്ങിയോ? ഉം, എന്തു പറ്റി? ഗോപു ചോദിച്ചു. അല്ല, ഒരുപാട് ഒരുപാട് നാളായില്ലേ ഇവിടെ വന്നൊന്ന് അന്തി ഉറങ്ങിയിട്ട്. അതിന്? ഏയ് ഒന്നുമില്ല. ശ്യാമ വശ്യമായൊന്ന് ചിരിച്ചു. അവന് കാര്യം മനസ്സിലായി. കാര്യത്തിന്റെ കിടപ്പുവശം അവൻ എന്താണെന്ന് മനസ്സിലായി. അവൻ ചരിഞ്ഞു കിടന്ന് അവളുടെ കവിളിലും മുന്നഴകിലുമൊക്കെ ഒന്ന് തലോടി. അവളിൽ നിന്നും ഒരു ദീർഘനിശ്വാസം ഉയർന്നു. പതിയെ പതിയെ അതൊരു കൊടുങ്കാറ്റിന് വഴിതെളിച്ചു. അവസാനം രണ്ടുപേരും തളർന്നു വീണു.